നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ജീവിതത്തിൽ ഒത്തിരി വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ വരുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അർത്ഥമുണ്ടാകുവാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും പ്രയാസങ്ങളും ദുഃഖദുരിതങ്ങളും എല്ലാം തന്നെ മാറുവാൻ പോകുന്നു. ഇനി വിശ്വാസത്തോടും ജീവിതാനുഗ്രഹത്തോടും കൂടി വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാനായിട്ട് കഴിയും. കുറച്ചധികം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. തീർച്ചയായിട്ടും അതിനെയൊക്കെ ഒരു പരിധിവരെ നിങ്ങളുടെ പ്രാർത്ഥനയാലും കഠിനാധ്വാനത്താലും ഒക്കെ മാറ്റുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം ചുവന്ന തെച്ചിപ്പൂവും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് കണിക്കൊന്നയുമാണ്. ഈ രണ്ട് ചിത്രത്തിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ thodukuri ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ വളരെയധികം ആത്മാർത്ഥതയുള്ള വ്യക്തികളാണ് നിങ്ങൾ. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരുടെ ജീവിതത്തെയൊക്കെ ഓർത്ത് വ്യാകുലപ്പെടുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണ്. എപ്പോഴും സമ്പാദ്യം എന്നൊരു ശീലം, അല്ലെങ്കിൽ എപ്പോഴും സമ്പാദിക്കണം എന്നുള്ളൊരു ശീലമല്ലാതെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ദാനമായി നൽകണം, അല്ലെങ്കിൽ നിങ്ങൾ കാരണം നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ സമാധാനത്തോടു കൂടി ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. തികച്ചും ദാരിദ്ര്യത്തിലൂടെയും കഷ്ടങ്ങളിലൂടെയും കണ്ണുനീരുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും ഒക്കെയാണ് ഓരോ ദിവസവും നിങ്ങൾ കടന്നു പോകുന്നത്. എങ്കിലും ഈശ്വര സാന്നിധ്യത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങൾ കടന്നു വരുമ്പോൾ അത് നിങ്ങൾ മാത്രമല്ല മറ്റുള്ളവർക്കും പ്രയോജനം ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കടഭാരത്തിനൊരു മാറ്റമില്ല, കണ്ണുനീരിനൊരു മാറ്റമില്ല, സ്വന്തമായി ഒന്നും സമ്പാദിക്കുവാനായിട്ട് കഴിയുന്നില്ല. ഇങ്ങനെയൊക്കെ ജീവിതം കടന്നു പോകുമ്പോഴും എപ്പോഴും നിങ്ങളുടെ കൂടെയുള്ളവർക്ക് വേണ്ടി ജീവൻ വരെ കൊടുക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന വളരെ സ്നേഹവും ആത്മാർത്ഥതയുമുള്ള വ്യക്തികൾ. പല തിരിച്ചടികൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ശത്രുതുല്യമായ പല അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിലും ആരോടും ഒന്നും അറിയിക്കാതെ എല്ലാ വേദനകളും ഉള്ളിലൊതുക്കി ജീവിക്കുന്ന വ്യക്തികളാണ് നിങ്ങളിൽ പല വ്യക്തികളും. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ നിങ്ങൾ അനുഭവിച്ച എല്ലാ വേദനകൾക്കും ഈശ്വര സഹായത്താൽ ഒരു മാറ്റം സംഭവിക്കും. പലപ്പോഴും നിങ്ങളെ ചുറ്റി വളയുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് വേദനകളുണ്ട്. ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹം കടന്നു വന്നേ സാധ്യമാകൂ. ഒരു ഭവനമില്ലാത്തതിൻ്റെ പേരിൽ സഹോദരങ്ങളായാലും ബന്ധുക്കളായാലും മാതാപിതാക്കളായാലും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന അവസരങ്ങളേറെയാണ്.
അതുപോലെ തന്നെയാണ് ബന്ധുക്കളെല്ലാം വളരെ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുമ്പോഴും ഒന്നുമില്ലാതെ ഭാരപ്പെടുന്ന അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് വളരെയധികം സന്തോഷം നേടുന്ന വ്യക്തികളാണ്. പക്ഷേ മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും അവഗണനകളും ഒന്നും സഹിക്കാൻ കഴിയാത്ത രീതിയിൽ ധാരാളം ഭാരങ്ങൾ അനുഭവിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഠിനമായി അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ വളരെ താമസമൊന്നുമില്ലാതെ നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ പൂവണിയും. അതുപോലെ തന്നെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തിൽ ഒരു അനുഗ്രഹം നേടുവാനായിട്ട് കഴിയും. ഇന്നും ധാരാളം പേർ ഉപജീവനത്തിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. പലതരത്തിലുള്ള മാനസിക പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, മാനസിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ട്. ഇതൊന്നും തുറന്നു പറയാതെ എല്ലാം മനസ്സിനുള്ളിൽ സൂക്ഷിച്ച് വളരെയധികം ഭാരങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയത്നമുണ്ടെങ്കിൽ, ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈശ്വര വിശ്വാസത്തോടു കൂടി ജീവിക്കുക, കഠിനമായി അധ്വാനിക്കുക. വരുന്ന ഒരു ഒൻപത് മാസത്തിനകം തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടി ജീവിതത്തിൽ പുതിയതായിട്ടുള്ളൊരു അനുഗ്രഹം സ്വന്തമാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതാകുന്നു ഒന്നാമത്തെ ചിത്രമായ തെച്ചിപ്പൂ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രം നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ ചിത്രം കണിക്കൊന്നയാണ്. വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു ചിത്രമാണ് കണിക്കൊന്ന എന്ന് പറയുന്ന ചിത്രം. ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരും വളരെയധികം പ്രതീക്ഷകൾ ജീവിതത്തിൽ അർപ്പിക്കുന്ന വ്യക്തികളാണ്. നാളത്തെ ഭാവി ജീവിതത്തെ മുൻകൂട്ടി കണ്ട് അതുപോലെ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ. ഒരു തരത്തിലും മറ്റുള്ളവരോട് താഴുവാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ നന്മകൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുവാനോ ആഗ്രഹിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ നിങ്ങൾ ജീവിക്കുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് വ്യക്തികൾ നിങ്ങളെ ചതിച്ചും പറ്റിച്ചും നേടിയ വിജയങ്ങൾ, നിങ്ങൾക്ക് കിട്ടാണ്ട പല സാധ്യതകളെയും നഷ്ടപ്പെടുത്തിയ വ്യക്തികൾ, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വാർത്ഥരായിട്ട് തുടരുന്നത്. തീർച്ചയായിട്ടും വരുന്ന ഓരോ ജീവിത സമയങ്ങളും വളരെയധികം അനുഗ്രഹമുള്ള സമയങ്ങളായിട്ട് നിങ്ങളിലുണ്ടാകും. ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കുറച്ച് കാര്യം, ഒരു വ്യക്തിയെ കാണണമെന്നോ അല്ലെങ്കിൽ വിവാഹം നടക്കണമെന്നോ ഭാവി ജീവിതത്തെക്കുറിച്ചോ ഒരു ഉപജീവനത്തെക്കുറിച്ചോ ഒക്കെ നിങ്ങൾ സ്വപ്നം കാണുന്ന ആ കാര്യങ്ങളൊക്കെ നടക്കുവാനുള്ള സാധ്യതകളേറെയാണ്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് കരുതുമ്പോഴും വളരെ വലിയ സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഒരു സമയം നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ഒരു പരിധി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് പോലെയാണ് കാണുവാൻ കഴിയുന്നത്. ചെറിയ ചെറിയ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയുണ്ട്. എന്നിരുന്നാലും വരും കാലങ്ങളിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂവണിയുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.
ഒത്തിരി പ്രയാസ കടമ്പകൾ നിങ്ങൾ ഇനിയും മറികടക്കണം. ശാരീരികമായും മാനസികമായും ഒരുപാട് അസുഖങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. മക്കളുടെ ജീവിതത്തെക്കുറിച്ചും അതുപോലെ ഭാവി ജീവിതത്തെക്കുറിച്ചും നിങ്ങളുടെ കുടുംബങ്ങളെക്കുറിച്ചും ഒക്കെ ആശങ്ക പ്രകടിപ്പിക്കുന്നവർ, ഇനി മറ്റാർക്കും ദാനം നൽകില്ല എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്നവർ, ഈശ്വരൻ്റെ മുന്നിലും അതൊക്കെ പാപമാണെങ്കിലും സ്വന്തം ജീവിതത്തെ സുരക്ഷിതമാക്കുവാനായിട്ട് ചിന്തിക്കുന്ന വ്യക്തികളാണ്. തീർച്ചയായിട്ടും ധാരാളം ചതിവ് അനുഭവങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പുറത്ത് പറയുവാൻ കഴിയാത്ത തരത്തിൽ മറ്റുള്ളവരെ സഹായിച്ചിട്ടും ധാരാളം അപമാനങ്ങൾ ഏറ്റുവാങ്ങിയ വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തെ സുരക്ഷിതരാക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. അതിന് യാതൊരു തെറ്റുമില്ല. അതുകൊണ്ട് തന്നെ ഈശ്വര സഹായത്താൽ വളരെ വലിയ നന്മകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഇനി ഭാരങ്ങളും പ്രയാസങ്ങളും വേണ്ട, കഷ്ടങ്ങളും കടഭാരങ്ങളും നിങ്ങളെ തൊടില്ല. അത്തരത്തിലുള്ള അനുഭവമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. പക്ഷേ നിങ്ങൾ കൂടി ഒന്ന് വിചാരിക്കണം, കഠിനമായൊന്ന് പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസവും നിങ്ങളിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന കാര്യത്തിലുമൊക്കെ വളരെ മുൻപന്തിയിൽ നിന്നിരുന്ന വ്യക്തികളാണ്. ഇനി യാതൊരു കാര്യത്തിലും യാതൊരു തരത്തിലും വിഷമിക്കേണ്ട, വളരെ നല്ല അനുഭവങ്ങൾ കടന്നു വരും. ഒരു ഉപജീവനം ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അല്ലെങ്കിൽ കുടുംബപരമായ എന്തെങ്കിലും കാര്യതടസ്സങ്ങളെ ഓർത്ത് വിഷമിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനെല്ലാം മാറ്റം സംഭവിക്കും. ജീവിതത്തിൽ നൂറ് ശതമാനം ഉയർച്ച കടന്നു വരിക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.